അങ്ങനെ സന്ദീപിൻ്റെ എക്കോ എന്ന ചിത്രം കണ്ടിരിക്കുകയാണ്. First of all, what a movie man. കാരണം ആ ലെവലിൽ പോകുന്നൊരു World Classic item തന്നെയാണ് ചിത്രത്തിൻ്റെ ടീമായാലും ഒരുക്കി വെച്ചിട്ടുള്ളത്. അതിന് മുമ്പേ തന്നെ എനിക്ക് ഈ ഒരു ചിത്രം കാണാൻ ആദ്യം വലിയ താല്പര്യമോ കാര്യങ്ങളൊന്നുമില്ലായിരുന്നു. അതിന് കാരണമെന്ന് പറഞ്ഞാൽ ഈ ഒരു ചിത്രത്തിൻ്റെ മേക്കേഴ്സിൻ്റെ അതേ പടമായിരുന്നു കിഷ്കിന്ധാകാണ്ഡം എന്ന ചിത്രം. എനിക്ക് ആ ഒരു ചിത്രം എന്ന് പറയുന്നത് എനിക്കൊരു ആവറേജ് എക്സ്പീരിയൻസ് മാത്രമായിരുന്നു. കാരണം ഞാൻ ഭയങ്കര ഹൈപ്പായിരുന്നു ആ ഒരു ചിത്രത്തിന് വേണ്ടി പ്രതീക്ഷിച്ചത്. കാരണം ട്വിസ്റ്റ് ബൈ ട്വിസ്റ്റ് ആയിരിക്കും അങ്ങനെ. പക്ഷേ ക്ലൈമാക്സിന് ആ ഒരു ട്വിസ്റ്റൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ ഭയങ്കര അമിത പ്രതീക്ഷ ആയതുകൊണ്ടാണോ എന്നറിയത്തില്ല, എനിക്ക് മൊത്തത്തിൽ ആ ഒരു ചിത്രം വർക്കായിട്ടില്ലായിരുന്നു. അപ്പോൾ എക്കോ എന്ന ചിത്രത്തിൽ വരുമ്പോൾ ഏകദേശം അതേ ഒരു ടെംപ്ലേറ്റ് പിടിച്ചുള്ള, കാരണം ആ ഒരു ചിത്രം കണ്ട അതേ ഒരു ഫീലിലുള്ളൊരു ട്രെയിലർ തന്നെയായിരുന്നു എനിക്ക് ഈ ഒരു ചിത്രം കണ്ടപ്പോഴും തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെ ആ ലെവലിൽ അല്ലെങ്കിൽ ആ കിഷ്കിന്ധാകാണ്ഡം ഇഷ്ടപ്പെട്ട അതേ ഒരു പ്രേക്ഷകർക്കായിരിക്കും ഈ ഒരു ചിത്രം ഇഷ്ടപ്പെടുക എന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. റിവ്യൂസ് വന്നപ്പോഴും എന്ന് പറഞ്ഞൊരു സ്പൂൺ ഫീഡിങ് പരിപാടികളൊന്നുമില്ല, നമ്മൾ ശ്രദ്ധിച്ചിരുന്ന് കണ്ടാൽ മനസ്സിലാകും. അപ്പോൾ എനിക്ക് മനസ്സിലായി ഏകദേശം ഒരു കിഷ്കിന്ധാകാണ്ഡം ലെവലിലുള്ള അല്ലെങ്കിൽ ആ ഒരു ചിത്രത്തിന് കിട്ടിയ അതേ ഒരു അഭിപ്രായ റെസ്പോൺസും ഈ ഒരു ചിത്രത്തിന് കിട്ടിയതുകൊണ്ടും ആ ചിത്രം ഇഷ്ടപ്പെടുന്നവർക്കായിരിക്കും കൂടുതൽ ഈ ഒരു ചിത്രം വർക്കാകുമെന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്ത് അന്ന് ഈ ഒരു ചിത്രം തിയേറ്ററിൽ കാണണ്ട എന്നൊക്കെ തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. കാരണം കിഷ്കിന്ധാകാണ്ഡം വർക്കായല്ലോ, ആ ലെവൽ പോലത്തെ ഈ പടമാണെങ്കിൽ വർക്കാകത്തില്ലായിരിക്കുമെന്ന് തന്നെ നേരത്തെ തന്നെ തീരുമാനിച്ചു. പക്ഷേ ഈ ഒരു ചിത്രം ഇന്ന് ഒ ടി ടി കാണാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അതിന് പല പല കാരണങ്ങളുണ്ട്. കാരണം ഈ ഒരു ചിത്രത്തിന് ഭയങ്കര റെസ്പോൺസ് വന്നതിന് പിന്നാലെ എല്ലാവരും പറഞ്ഞു ഇത് തിയേറ്ററിൽ മിസ് ചെയ്യരുത്, കിടില സിനിമയാണെന്നൊക്കെ തന്നെ. അതിന് പിന്നാലെ ഈ കഴിഞ്ഞിടയ്ക്കായിരുന്നു അൻപത് കോടി കളക്ഷനൊക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ഞാൻ തന്നെ ആലോചിച്ചു, സന്ദീപ് എന്ന ആ ഒരു ആക്ടറിനെ വെച്ചുകൊണ്ട്, കാരണം പുള്ളിയുടെ ഗ്രാഫ് പതുക്കെ പതുക്കെ പൊങ്ങുന്ന ടൈമാണ്, ആ ടൈമിൽ ഇതുപോലൊരു സിനിമയൊക്കെ അൻപത് കോടി നേരിട്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാകുമെന്ന്. അതുകൊണ്ടൊക്കെ തന്നെ ഇറങ്ങിയ ടൈമിൽ തന്നെ ഞാനിരുന്ന് കണ്ടു. കണ്ടപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ World Classic ഏറ്റവും എന്ന് പറഞ്ഞില്ലേ, ആ ലെവൽ എനിക്ക് ഈ ഒരു ചിത്രത്തിൻ്റെ ഓരോ ഫ്രെയിമും ഷോട്ടും വിഷ്വൽസും പെർഫോമൻസ് ബേസ് വരെ കിഡിലും ടോപ്പിൽ നിന്നൊരു പടം എന്ന് പറയുന്നത് ഈ ഒരു ചിത്രം തന്നെയാണ്. കാരണം ഈ വർഷം കണ്ടത് വെച്ച് one of the best cinema എന്ന് തന്നെ പറയേണ്ട ഒരു ചിത്രമായിട്ട് എനിക്ക് തോന്നി. കാരണം ഈ ഒരു ചിത്രത്തിൽ ഈച്ച് ആൻഡ് എവരി എല്ലാവരുടെയും പെർഫോമൻസ് ആണ് ഞെട്ടിച്ചത്. കാരണം ഒരാളെ പോലും ചുമ്മാ നിർത്തിയിട്ടില്ല. കാരണം ആരൊക്കെ ഈ ഒരു സിനിമയിൽ ക്യാരക്ടറായിട്ട് വന്നിട്ടുണ്ടോ അവർക്ക് അതിൻ്റേതായ സ്പേസും അവരുടെ പെർഫോമൻസ് ബേസ് കിടിലം തന്നെ ആക്കി ഈ ഒരു ചിത്രത്തെ കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം ഓരോരുത്തരും എല്ലാം ഇപ്പോൾ ഒരു അനു കേസ് അന്വേഷിക്കാൻ വരുന്നവരായാലും ഓരോരോ ക്യാരക്ടേഴ്സിന്, എക്സ്പെഷ്യലി സന്ദീപ് സന്ദീപിനെ എടുക്കുന്ന ഇത് ഇപ്പോൾ പടക്കളത്തിൽ ആ ഒരു ട്രാൻസ്ഫോർമേഷനൊക്കെ നടത്തി ഞെട്ടിച്ചെങ്കിൽ പോലും ഈ ഒരു ചിത്രം അതൊന്നുമല്ല. പുള്ളിയുടെ പുള്ളിയുടേതായ ഒരു ഓരോ ഒരു ഡയലോഗ് ഡെലിവറിയും അതിൽ ഇമോഷൻസ് ഉൾക്കൊണ്ട് പുള്ളിക്കും ഓരോ കാരണങ്ങളുണ്ട്, പുള്ളി ചെയ്യുന്ന ഓരോ കാരണങ്ങളും പുള്ളി പിടുത്തം, അങ്ങനെ ഈ ഒരു സിനിമയിലെ ആ ക്യാരക്ടേഴ്സ് എല്ലാം അങ്ങനെയാണ്. നമുക്ക് ഇന്നയാൾ ഇന്നതാന്ന് പറഞ്ഞ് വെക്കാൻ പറ്റില്ല. കാരണം അവർ കുറച്ച് കഴിയുമ്പോൾ അതങ്ങനല്ല, ഇത് വേറൊരു രീതിയാണെന്ന് നമ്മളോട് പറഞ്ഞു തരും. ഞാൻ ഭയങ്കര ഒരു ലെവലാണ് എക്സ്പെക്ട് ചെയ്തത് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒട്ടും മനസ്സിലാവത്തില്ല, ആ രീതിയിലായിരിക്കും ഓരോ സീനും മാറ്റി. പക്ഷേ ആ അങ്ങനെ ശ്രദ്ധിച്ചിരുന്നുകൊണ്ടായിരിക്കും നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തന്നെ ഈ ഒരു ചിത്രത്തിലെ കഥ പോകുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ചില സിനിമയിലൊക്കെ ഉണ്ട് ട്വിസ്റ്റ് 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 ട്വിസ്റ്റ്. കാരണം നമ്മ എന്തിനാണോ എന്തോന്ന് പോലും അറിയത്തില്ല. കാരണം നമുക്ക് അതിലൊരു ക്യൂരിയോസിറ്റിയോ കാര്യങ്ങളോ നമ്മൾ ആ സിനിമയെ പോലും ഇന്നായി കാണത്തില്ല. പക്ഷേ ട്വിസ്റ്റ് ഓവർ ട്വിസ്റ്റ് എന്തിനാണെന്ന് പോലും അറിയത്തില്ല. പക്ഷേ ഈ ഒരു സിനിമ അങ്ങനല്ല. തുടക്കം തൊട്ട് ഒരു പോയിന്റ് എത്തിക്കഴിയുമ്പോൾ നമ്മളെ ക്യൂരിയോസിറ്റിയിലോട്ട് അങ്ങ് അവരെ ഇറക്കി വിടുക. പിന്നെ അവർ തീരുമാനിക്കുന്നിടത്താണ് ഇതിൻ്റെ ഓരോ ലോക്ക് ഇങ്ങനെ അഴിഞ്ഞഴിഞ്ഞ് വരുന്നത്. പക്ഷേ ആ ഓരോ ലോക്ക് എന്ന് പറയുന്നത് കൃത്യമായ ഇമോഷൻസും കാര്യങ്ങളും ഒക്കെ തന്നെ അവിടെ അവർ സ്റ്റേബിൾ ചെയ്ത് വെച്ചതിന് ശേഷമാണ് അത് ഓരോന്നായിട്ട് ട്വിസ്റ്റ് റിവീൽ ചെയ്യുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് ബോറടിയായിട്ട് തോന്നത്തുമില്ല. അടുത്ത എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളൊരു ക്യൂരിയോസിറ്റിയിലോട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ അത് ഒരു കിടിലം പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കിഷ്കിന്ധ കാണ്ഡത്തെക്കാളിലും എനിക്ക് കുറച്ചുകൂടി കൂടുതൽ എക്കോ എന്ന ചിത്രം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. സന്ദീപ് എന്ന ആക്ടർ കിടിലം രീതിയിലുള്ള സ്ക്രിപ്റ്റ് സെലക്ഷനിലോട്ടാണ് പോകുന്നതെന്ന് ഈ ഒരു ചിത്രം വഴി തന്നെ തെളിയിച്ചിട്ടുണ്ട്. കാരണം നമ്മളൊരു കിടില സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്താൽ മാത്രം പോരാ, അതിലെ പെർഫോമൻസ് എന്തോരം ടോപ്പിലെത്തുന്നോ അതിനനുസരിച്ചായിരിക്കാം പുള്ളിയുടെ ഗ്രാഫായാലും ഉയരുന്നത്. ഈ ഒരു ചിത്രത്തിലെ പെർഫോമൻസ് എന്ന് പറയുന്നത് അത് കിടിലമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം മിക്ക സിനിമയിലും ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, ഇപ്പോൾ ത്രില്ലർ സിനിമകളായാലും ഇതുപോലെ ക്യൂരിയോസിറ്റി അടുപ്പിച്ച് കൊണ്ടുപോകുന്ന സിനിമകളായാലും ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, ഇയാളല്ലേ വില്ലൻ, അല്ലെങ്കിൽ ഇയാൾ തന്നെ ആയിരിക്കും വില്ലൻ. അപ്പോൾ ലാസ്റ്റ് ഏകദേശം രണ്ട് മൂന്ന് പേരെയൊക്കെ പ്രിഡിക്റ്റ് ചെയ്ത് അതിൽ ഒരാളായിരിക്കും. പക്ഷേ അപ്പോൾ ഒരു ട്വിസ്റ്റോ ചില ചില സിനിമകളിലൊക്കെ അത് അപ്രതീക്ഷിതമായി നമ്മളെ കാണിച്ച് ഞെട്ടിക്കുന്നുണ്ട്. അതൊക്കെ ഇനി അങ്ങനത്തുള്ള സിനിമകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ ഒരു സിനിമയിൽ ഞാൻ ചിന്തിച്ചു, ആ ഈ ഒരു സന്ദീപ് തന്നെ ആയിരിക്കുമോ വില്ലൻ? അപ്പോൾ അങ്ങനെ ചിന്തിച്ച ഒരാളാണ് ഞാൻ. പക്ഷേ ഒരു പോയിന്റ് എത്തുമ്പോൾ പുള്ളിയുടെ ഒരു ഇന്നസെൻസും കാര്യങ്ങളൊക്കെ കണ്ട് പുള്ളിയല്ല, അല്ലെങ്കിൽ പുള്ളി വില്ലനാണെന്നുള്ള കാര്യമേ ചിന്തിക്കുക എന്നിട്ട് ഇന്റർവെൽ ബ്ലോക്ക് ആകുമ്പോൾ അതങ്ങ് റിവീൽ ചെയ്യും. അപ്പോൾ തന്നെ ഞെട്ടി. അതിന് പിന്നാലെ പുള്ളിയുടെ ആ ഒരു പെർഫോമൻസും അതിൻ്റെ ഇടയിൽ പുള്ളിയുടെ പുള്ളി കാണിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിന് പിന്നിൽ ഒരു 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 ഇമോഷനെ നല്ല രീതിയിൽ തന്നെ അവർ കണക്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു ഇമോഷനും കൂടെ ഉള്ളതുകൊണ്ടാണ് പുള്ളിയുടെ കൂടെ നിൽക്കണം, അല്ലെങ്കിൽ പുള്ളിയാണോ നായകൻ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആണോ നായകൻ, മറ്റുള്ളവർ ഓരോരുത്തരും ചെയ്യുന്ന വില്ലൻ്റെ കൂടെ നിൽക്കുന്നു. അങ്ങനെ മൊത്തത്തിലൊരു പിടി തരാത്ത രീതിയിൽ ഇപ്പം നോൺ ലീനിയർ ആയിട്ടാണ് ചിത്രത്തിൻ്റെ കഥ പറഞ്ഞു പോകുന്നത്. അപ്പോൾ നമ്മൾ ഒന്ന് ഇരുത്തി ഒന്ന് മൊത്തം മുതൽ ആലോചിച്ച് കഴിയുമ്പോൾ ഈ ഒരു സിനിമയുടെ ലെവലാണ് മനസ്സിലാകുന്നത്. കാരണം നോൺ ലീനിയർ ആയിട്ട് പറഞ്ഞുകൊണ്ടാണ് ഇത്രയും നമുക്ക് ക്യൂരിയോസിറ്റിയോട് കൂടിയും നല്ല താല്പര്യത്തോടെ ഈ ഒരു ചിത്രം കാണാൻ തോന്നിയിട്ടുള്ളൂ. അല്ല ഇപ്പോൾ സ്ട്രെയിറ്റ് കഥ പോവുകയാണെങ്കിൽ പോലും ഇത്രയും ഒരു ക്യൂരിയോസിറ്റിയോ കാര്യങ്ങളൊന്നും വരത്തില്ല. ഇപ്പോൾ ലാസ്റ്റ് ക്ലൈമാക്സ് പലർക്കും പിടുത്തം കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. അതുകൊണ്ട് ഒന്നുകൂടെ എക്സ്പ്ലനേഷൻ വീഡിയോസ് അല്ലെങ്കിൽ നമ്മൾ ഒന്നുകൂടെ ഒന്ന് പോസ്റ്റ് ചെയ്ത് പിന്നെയും കാണുകയാണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് പിടുത്തം കിട്ടാനുള്ള ഹൈ ചാൻസസ് ഒക്കെ തന്നെ കാണുന്നുണ്ട്. ഈ ഒരു ചിത്രത്തിൽ നായകനായിട്ടുള്ള സന്ദീപ് സന്ദീപ് തന്നെയാണ് ഈ ഒരു ചിത്രത്തിലെ പെർഫെക്റ്റ് കാസ്റ്റ്. ആ ഒരു കാസ്റ്റിലോട്ട് നമുക്ക് മറ്റൊരാളെ ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ കിടിലം പെർഫോമൻസ് തന്നെ പുള്ളി ചെയ്ത് വെച്ചിട്ടുണ്ട്. ആൻഡ് ഓൾസോ ഈ ഒരു ചിത്രത്തിന്റെ സ്ക്രിപ്റ്റിംഗ് വൈസ് ഒക്കെ ആയാലും ഈ ഒരു ചിത്രത്തിലെ സ്റ്റോറി ടെല്ലിംഗ് എല്ലാം തന്നെ കിടിലമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ കിടിലം സ്ക്രിപ്റ്റിങ്ങും പെർഫോമൻസും വിഷ്വൽസും മേക്കിങ്ങും അങ്ങനെ ഒരു പീക്ക് സിനിമ തന്നെയാണ് എക്കോ എന്ന ചിത്രം. ഇതിനെക്കുറിച്ച് ഇങ്ങനെ കൂടുതലായിട്ട് ഇനിയൊന്നും പറയുന്നില്ല. നിങ്ങൾ ഈ ഒരു ചിത്രം കണ്ടിട്ട് നിങ്ങളുടെ പേഴ്സണലായിട്ട് അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യുക. കൂടാതെ തന്നെ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ പേഴ്സണലായിട്ട് അഭിപ്രായങ്ങളും തീർച്ചയായും കമന്റ് ചെയ്യുക.